ദിവസവും നാരങ്ങ വെള്ളം കുടിച്ചാൽ തകരാറിലാവുന്ന ഭാഗം? പല്ല്, എല്ല്, മുടി, നഖം. ശരിയുത്തരം പല്ല്. ഭക്ഷണത്തിന്റെ കൂടെ വെള്ളം കുടിച്ചാൽ വരുന്ന അസുഖം? Allergy, gas, pressure, sugar. ശരിയുത്തരം ഗ്യാസ്. കുടുംബശ്രീ മിഷൻ വഴി കേരളത്തിൽ നടപ്പാക്കിയ ജൈവ പാട്ടകൃഷി സമ്പ്രദായമേത്? ഹരിതശ്രീ, ആജീവിക, ധനലക്ഷ്മി, ഹരിത കേരളം. ശരിയുത്തരം ഹരിതശ്രീ. വായുവിൽ കൂടി പകരാത്ത രോഗം ഏത്? ആന്ത്രാക്സ്, കോളറ, ക്ഷയം, ചിക്കൻ പോക്സ്. ശരിയുത്തരം ചിക്കൻ പോക്സ്. രക്തം കട്ട പിടിക്കാതിരിക്കുന്ന രോഗമാണ്? Hepatitis, anaemia, haemophilia, sickle cell anaemia. ശരിയുത്തരം ഹീമോഫീലിയ. സൂര്യപ്രകാശത്തിൽ നിന്ന് ലഭിക്കുന്ന വിറ്റാമിൻ ഏത്? Vitamin C, vitamin B, vitamin D, vitamin A. ശരിയുത്തരം വിറ്റാമിൻ ഡി. ഗ്ലൂക്കോമ ശരീരത്തിലെ ഏത് അവയവത്തെ ബാധിക്കുന്ന രോഗമാണ്? കണ്ണ്, ചെവി, തലച്ചോറ്, വൃക്ക. ശരിയുത്തരം കണ്ണ്. നക്ഷത്ര ആമകൾക്ക് പേരുകേട്ട കേരളത്തിലെ വനപ്രദേശം? സൈലന്റ് വാലി, തേക്കടി, ചിന്നാർ, നെയ്യാർ. ശരിയുത്തരം ചിന്നാർ. കേരളത്തിൽ കുരുമുളക് ഗവേഷണ കേന്ദ്രം എവിടെ സ്ഥിതി ചെയ്യുന്നു? മാടക്കത്തറ, കുറ്റ്യാടി, പന്നിയൂർ, കണ്ണാറ. ശരിയുത്തരം പന്നിയൂർ. ഹരിറാണി എന്നറിയപ്പെടുന്ന പച്ചക്കറി ഇനം ഏത്? ചീര, കാബേജ്, കോളിഫ്ലവർ, പച്ചമുളക്. ശരിയുത്തരം കാബേജ്.
സ്വപ്നം കാണുന്നതിന്റെ ലക്ഷണം: ദീർഘായുസ്, ഭാഗ്യം, ദുഷ്പേര്, അസ്വസ്ഥത. ശരിയുത്തരം ദീർഘായുസ്. ഈ പച്ചക്കറി അമിതമായി കഴിച്ചാൽ ഗ്യാസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാബേജ്, തക്കാളി, ക്യാരറ്റ്, വെണ്ട. ശരിയുത്തരം കാബേജ്.